Lovely bones എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രം പതിനാല് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ് സൂസി സാൽമൺ. സൂസിയുടെ ദാരുണമായ മരണവും മരണത്തിന് ശേഷം അവൾ തന്റെ കഥ പറയുന്നതുമാണ് സിനിമയുടെ പ്രമേയം. പതിനാല് വർഷത്തെ തന്റെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണവൾ. അച്ഛനും അമ്മയും സഹോദരങ്ങളും അടങ്ങുന്ന ഒരു ഹാപ്പി ഫാമിലിയായിരുന്നു അവളുടേത്. സൂസി ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ആകാനാണ് ആഗ്രഹിച്ചിരുന്നത്. ഫോട്ടോസ് എടുക്കാൻ അവൾക്ക് വളരെ ഇഷ്ടമായിരുന്നു. എങ്കിലും അവളുടെ സ്വന്തം ചിത്രങ്ങൾ എടുക്കാൻ അതിലേറെ ഇഷ്ടമായിരുന്നു സൂസിക്ക്. വളരെ സന്തോഷവതിയായ ഒരു കുട്ടിയായിരുന്നു അവൾ. താൻ വാങ്ങി നൽകിയ മുഴുവൻ ക്യാമറ റോളുകളും ചിത്രങ്ങളെടുത്ത് തീർത്തു എന്നറിഞ്ഞ സൂസിയുടെ അമ്മ ആകെ സർപ്രൈസ്ഡ് ആകുന്നു. സൂസി ക്രിയേറ്റീവായ കാര്യങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു കുട്ടിയാണ്. പക്ഷെ അവളുടെ അമ്മയ്ക്ക് ഇതൊന്നും അത്ര ഇഷ്ടമല്ല. സൂസി താനെടുത്ത ചിത്രങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്യാനുള്ള ആഗ്രഹം അമ്മയോട് പറയുന്നു. എന്നാൽ അവരത് സമ്മതിക്കുന്നില്ല. പക്ഷേ സൂസിയോട് പ്രത്യേക വാത്സല്യമുണ്ടായിരുന്ന അച്ഛൻ ഓരോ മാസവും ഓരോ ക്യാമറ റോൾ ഡെവലപ്പ് ചെയ്യാം എന്ന് പറയുന്നു. അച്ഛനും അമ്മയും വീട്ടിലില്ലാതിരുന്ന ഒരു ദിവസം സൂസിയുടെ സഹോദരൻ ബക്ലിയുടെ തൊണ്ടയിൽ എന്തോ കുടുങ്ങി. ശ്വാസം കിട്ടാതെ പിടയുന്ന തന്റെ സഹോദരനെ കാറിലെടുത്ത് അവൾ വളരെ വേഗം ആശുപത്രിയിലെത്തിച്ച് ജീവൻ രക്ഷിക്കുന്നു. ഈ സംഭവത്തിന് ശേഷം അവളുടെ ഗ്രാൻഡ് മദർ അവളോട് പറയുന്നു, നമ്മൾ ആരുടെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കാരണമായാൽ നമ്മുടെ ആയുസ് വർദ്ധിക്കുമെന്ന്. എന്നാൽ എല്ലാ തവണത്തെയും പോലെ മുത്തശ്ശിയുടെ പ്രൊഡിക്ഷൻ തെറ്റിയിരുന്നു എന്ന് സൂസിയുടെ ആത്മാവ് പറയുന്നു. സൂസി ഒരു ഹൈസ്കൂൾ സ്റ്റുഡൻ്റാണ്. വീട്ടിൽ നിന്നും കുറച്ചകലെയാണ് അവളുടെ സ്കൂൾ. വീട്ടിലേക്ക് അവൾ പതിവായി നടന്നാണ് വരാറുള്ളത്. ചില സമയത്ത് ഷോർട്ട് കട്ട് എടുക്കും. വിശാലമായ പാടശേഖരത്തിലൂടെയാണ് ആ ഷോർട്ട് കട്ട്. അവരുടെ വീടിനടുത്തായി ഉപയോഗശൂന്യമായ വസ്തുക്കൾ ഡംപ് ചെയ്യുന്ന ഒരു വലിയ സിങ്ക്ഹോളുമുണ്ട്. കുറച്ചകലെയായി റൂത്ത് കോണർ എന്നു പേരുള്ള ഒരു പെൺകുട്ടി താമസിക്കുന്നു. സൂപ്പർ നാച്ചുറൽ കാര്യങ്ങൾ ഫീൽ ചെയ്യാനുള്ള കഴിവ് അവൾക്കുണ്ടായിരുന്നു. അതിനാൽ ആളുകൾ അവരെ പേടിയോടെയാണ് നോക്കിയിരുന്നത്. ആത്മാക്കളുടെ പ്രസൻസ് തിരിച്ചറിയാനുള്ള ഒരു പ്രത്യേക കഴിവ് രൂത്തിനുണ്ടായിരുന്നു. തന്റെ സീനിയറായ റേ എന്ന പയ്യനെ സൂസിക്ക് വളരെ ഇഷ്ടമാണ്. എങ്കിലും അവൾ ഒരിക്കലും തന്റെ ഫീലിങ്സ് റേയോട് തുറന്നു പറഞ്ഞിരുന്നില്ല. റേയ്ക്കും സൂസിയെ ഇഷ്ടമാണ്. റേ ഒരു ദിവസം സൂസിയോട് നമുക്ക് സ്കൂളിന് പുറത്തു വെച്ച് മീറ്റ് ചെയ്യാമെന്ന് പറയുന്നു. റേ അവൾക്കായി എഴുതിയ ഒരു കവിതയും സമ്മാനിക്കുന്നു. സൂസി വളരെ ഹാപ്പിയായിരുന്നു അന്ന്. റേയ്ക്കും തന്നോട് പ്രണയമുണ്ടെന്ന് അവൾ തിരിച്ചറിഞ്ഞതിന്റെ എക്സൈറ്റ്മെൻറ്റിൽ വീട്ടിലേക്ക് തിരിച്ചു വരികയായിരുന്നു അവൾ. എത്രയും പെട്ടെന്ന് വീട്ടിലെത്താൻ അവൾ ഷോർട്ട് കട്ടിലൂടെ പോകുന്നു. സൂസി സ്കൂളിൽ നിന്നും തിരിച്ചു വരാൻ വൈകിയല്ലോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ അവൾക്കിന്ന് ഫിലിം ക്ലബ്ബുണ്ട് എന്ന് ലിൻസ്ലി പറയുന്നു. പാടത്തിന് നടുവിലൂടെയാണ് സൂസിയുടെ യാത്ര. സമീപത്തെങ്ങും ആരും തന്നെയില്ല. ഇരയെ കാത്തിരിക്കുന്ന വേട്ടക്കാരനെ പോലെ അയാൾ പതിയിരിക്കുന്നത് സൂസി അറിഞ്ഞില്ല. ജോർജ് ഹാർവി. അയാൾ സൂസിയുടെ പുതിയ അയൽക്കാരനാണ്.
സൂസിയുടെ ഓരോ ചലനങ്ങളും അയാൾ നിരീക്ഷിച്ചിരുന്നു. ഒരിക്കൽ അവളുടെ അമ്മയും അച്ഛനും ഹാർവിയോട് അയാളുടെ മുറ്റത്തെ ഭംഗിയുള്ള പൂക്കളെക്കുറിച്ച് സംസാരിക്കുന്നു. ഇതിനിടയിൽ പൂക്കളുടെ ചിത്രങ്ങൾ എടുക്കുന്ന സൂസിയുടെ ക്യാമറയിൽ ജോർജ് ഹാർവിയുടെ അവ്യക്തമായ ഒരു ചിത്രവും പതിയുന്നു. തന്റെ ഫോട്ടോഗ്രാഫിന്റെ ഭംഗി നശിപ്പിച്ചതുപോലെ ജീവിതവും നശിപ്പിക്കും എന്നവൾ കരുതിയിരുന്നില്ല. ജോർജ് ഹാർവി ഒരു സീരിയൽ കില്ലറാണ്. ഇതിനു മുൻപും അയാൾ വളരെയധികം കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും അയാൾ പിടിക്കപ്പെട്ടിട്ടില്ല. വളരെ പ്ലാനിങ്ങോടുകൂടിയാണ് തന്റെ ഓരോ ഇരകളെയും അയാൾ വലയിലാക്കുന്നത്. ഹാർവിയുടെ അടുത്ത ഇര സൂസിയായിരുന്നു. അയാൾ അവൾക്കായി കെണിയൊരുക്കി കാ സൂസി പല ദിവസങ്ങളിലും പാടത്തിന് നടുവിലൂടെ പോകുന്നതായി അയാൾക്കറിയാം. വളരെ ആക്റ്റീവായ ക്രിയേറ്റീവായ കാര്യങ്ങളെ വളരെ ഇഷ്ടപ്പെടുന്ന സൂസിയെ ആകർഷിക്കാൻ പാകത്തിന് പാടത്തിന് നടുവിൽ അയാൾ ഒരു അണ്ടർഗ്രൗണ്ട് ബേസ്മെന്റ് നിർമ്മിച്ചിരിക്കുന്നു. പാടത്തിന് നടുവിലൂടെ നടന്നു വരുന്ന സൂസിയുടെ കയ്യിൽ നിന്നും റേ നൽകിയ ലെറ്റർ പറന്നു പോകുന്നു. അവൾ അത് ഇതുവരെ തുറന്നു വായിച്ചിട്ടുകൂടിയില്ല. കാറ്റടിച്ച് ലെറ്റർ കുറച്ച് ദൂരേക്ക് വീഴുന്നു. സൂസി കത്തിന് പിറകെയും. പെട്ടെന്ന് ഹാർവി അവൾക്ക് മുമ്പിലെത്തുകയും ലെറ്റർ എടുക്കാൻ അവളെ സഹായിക്കുകയും ചെയ്യുന്നു. എന്നാൽ ലെറ്റർ എടുക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഇതിനിടയിൽ അയാൾ സൂസിയോട് സംസാരിക്കുന്നു. അവളെ തന്റെ വാക്കുകളിൽ വീഴ്ത്താൻ അയാൾ ശ്രമിക്കുന്നുണ്ട്. എല്ലാം കൗതുകത്തോടെ നോക്കിക്കാണുന്ന നിഷ്കളങ്കയായ ആ പെൺകുട്ടി അയാളുടെ മൃഗത്തെ തിരിച്ചറിഞ്ഞില്ല. പാടത്തിന് നടുവിൽ ഞാനൊരു ബേസ്മെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും നിങ്ങൾ കുട്ടികൾക്കെല്ലാം ഈവനിങ്ങിലൊരു ക്ലബ് ഹൗസായിട്ട് അത് യൂസ് ചെയ്യാമെന്നും അത് നിന്നെ കാണിച്ച് നിന്റെ അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാമെന്നും ഹാർവി സൂസിയോട് പറയുന്നു. ആദ്യം അവൾ മടി പറഞ്ഞെങ്കിലും എന്താണ് അയാൾ ഉണ്ടാക്കിയിരിക്കുന്നത് കാണാൻ കൗതുകമുണ്ടായിരുന്ന സൂസി അത് കാണാൻ തയ്യാറാകുന്നു. സൂസി ഹാർവിയോടൊപ്പം അയാൾ ഉണ്ടാക്കിയ അണ്ടർഗ്രൗണ്ട് റൂമിലേക്ക് പോകുന്നു. ഹാർവി തന്റെ പ്ലാനിംഗ് പ്രകാരം സൂസിയെ ബേസ്മെന്റിലെത്തിക്കുകയും ക്രൂരമായി പീഡിപ്പിക്കുകയും കൊന്നുകളയുകയും ചെയ്യുന്നു. സൂസിയെ അയാൾ ക്രൂരമായി കൊന്നിരിക്കുന്നു. സൂസി ഭൂമിക്കും സ്വർഗത്തിനും ഇടയിലാണിപ്പോൾ. സൂസി മിസ്സിംഗ് ആയി എന്ന് മനസ്സിലാക്കിയ പേരൻസ് പോലീസിൽ ഇൻഫോം ചെയ്യുന്നു. താൻ കൊല്ലപ്പെട്ടു എന്ന് സൂസിയും റിയലൈസ് ചെയ്യുന്നു. അവൾ തന്റെ കൊലപാതകിയെ കാണുന്നു. ഹാർവി അയാളുടെ മേൽ പുരണ്ട രക്തക്കറ കഴുകിക്കളയുകയാണ്. ഇതെല്ലാം കാണുന്ന സൂസി അലറിക്കരയുന്നു. സൂസിയുടെ സഹോദരി ലിൻസ്ലി അവരുടെ വളർത്തുനായയോടൊപ്പം പുറത്തു നടക്കുമ്പോൾ നായ ഹാർവിയുടെ വീടിന് സമീപമെത്തി കുരയ്ക്കുന്നു. അന്നു മുതൽ ലിൻസ്ലിക്ക് ഹാർവിയെ സംശയം തോന്നി തുടങ്ങി. പക്ഷെ ഹാർവിയാണ് കുറ്റവാളി എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഹാർവിയാകട്ടെ ഇതിനിടയിൽ ലിൻസ്ലിയെ തന്റെ അടുത്ത ഇരയാക്കാൻ പദ്ധതിയിട്ട് കഴിഞ്ഞിരുന്നു. ഹാർവിയുടെ ക്രൂരതയ്ക്ക് ഇരയായിരുന്ന സ്ത്രീകളെ സൂസിയുടെ ആത്മാവ് കണ്ടുമുട്ടുന്നു. അയാൾ അവരെയൊക്കെ എങ്ങനെയാണ് കൊന്നതെന്നും അവൾ കാണുന്നു. അയാളുടെ അവസാനത്തെ ഇരയായിരിക്കുന്നതാകട്ടെ സൂസിയും. ഇത്രയും കൊലപാതകങ്ങൾക്ക് ശേഷവും അയാൾ സ്വതന്ത്രനായി ജീവിക്കുന്നു. ഇനിയൊരു ജീവനും അയാൾ ഇല്ലാതാക്കരുത് എന്ന് സൂസിയുടെ ആത്മാവ് തീരുമാനിക്കുന്നു. അവൾ കൊല്ലപ്പെട്ടിട്ട് പതിനൊന്ന് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇപ്പോഴും അവളുടെ അച്ഛൻ അവളെ തിരയുന്നുണ്ട്.
സൂസിയുടെ അവസാനത്തെ ക്യാമറ റോളും അയാൾ പ്രിന്റ് ചെയ്യിക്കുന്നു. അതിൽ പൂക്കളുടെ ചിത്രങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ഹാർവിയെ അയാൾ കാണുന്നു. തന്റെ മകളുടെ തിരോധാനത്തിന് പിന്നിൽ ഹാർവിയാണെന്ന സംശയം സൂസിയുടെ അച്ഛനും തോന്നിത്തുടങ്ങുന്നു. അയാൾ ഹാർവിയുടെ പൂന്തോട്ടത്തിന് സമീപം എത്തുന്നു. സൂസി എടുത്ത ചിത്രങ്ങളിലെ പൂക്കൾ അയാൾ നോക്കുന്നു. അവ ഇപ്പോൾ ഉണങ്ങിപ്പോയിരിക്കുന്നു. മകളുടെ ഓർമ്മയിൽ അയാൾ ആ പൂക്കളെ തലോടുന്നു. പെട്ടെന്ന് ഉണങ്ങിയ പൂക്കളിലൊന്ന് ഫ്രഷ് ഫ്ലവറായി മാറുന്നത് ജാക്ക് തിരിച്ചറിയുന്നു. തന്റെ മകളുടെ ഘാതകനെ അവൾ തനിക്ക് കാട്ടിത്തരികയാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. ഹാർവിയാകട്ടെ ചുള്ളിക്കമ്പുകൾ കൊണ്ട് ഒരു ആർട്ട് വർക്കിൽ വ്യാപൃതനാണ്. അത് തന്റെ മകൾ ലിൻസ്ലിയെ കുടുക്കാനാണെന്ന് ജാക്കിനറിയില്ല. പക്ഷെ ഹാർവിയുടെ മുഖത്തെ പരിഭ്രമവും അയാളുടെ ചേഷ്ടകളും ജാക്കിന്റെ സംശയത്തെ ബലപ്പെടുത്തി. ജാക്ക് തന്നെ സംശയിക്കുന്നതായി ഹാർവിക്ക് മനസ്സിലാവുന്നു. അയാൾ വളരെ പെട്ടെന്ന് വീടിനുള്ളിലേക്ക് കയറിപ്പോകുന്നു. ജാക്കും അയാളുടെ പിറകെ എത്തുന്നു. തന്റെ സംശയം ഡിറ്റക്റ്റീവിനോട് ജാക്ക് പങ്കുവെക്കുന്നെങ്കിലും തെളിവുകളില്ലാതെ അയാൾക്കെതിരെ നീങ്ങാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. സൂസിയുടെ സഹോദരി ലിൻസ്ലിക്ക് ഏറെക്കുറെ ബോധ്യമായിരുന്നു ഹാർവി തന്നെയാണ് സൂസിയുടെ തിരോധാനത്തിന് പിന്നിലെന്ന്. ഹാർവി വീട്ടിലില്ല എന്നുറപ്പുവരുത്തി ഒരു ദിവസം ലിൻസ്ലി അയാളുടെ വീട്ടിനുള്ളിൽ കയറുന്നു. എന്തെങ്കിലും ഒരു തെളിവിനു വേണ്ടി അവിടമാകെ അവൾ തിരയുന്നു. ലിൻസ്ലി ഹാർവിയുടെ ഒരു ഡയറി കണ്ടെത്തുന്നു. അതിൽ സൂസിയുടെ ഫോട്ടോയും അവളുടെ തലമുടിയും സൂസിയെ കെണിയിലാക്കാനുള്ള മുഴുവൻ പ്ലാനിങ്സും അവൾ കാണുന്നുണ്ട്. ഇതേ സമയം ഹാർവിയും വീട്ടിലെത്തുന്നു. വീട്ടിൽ ആരോ ഉള്ളതായി അയാൾ മനസ്സിലാക്കുന്നു. ഉടൻ തന്നെ ഡയറി ഒളിപ്പിച്ച സ്ഥലത്തേക്ക് ഓടിയെത്തുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ലിൻസ്ലി അവിടെ നിന്നും ചാടി രക്ഷപ്പെടുന്നു. പിടിക്കപ്പെടും എന്ന് മനസ്സിലായ ഹാർവി തന്റെ സാധനങ്ങളെല്ലാം എടുത്ത് രക്ഷപ്പെടുന്നു. ലിൻസ്ലി ആകട്ടെ ഹാർവിയുടെ ഡയറി പോലീസിന് കൈമാറുന്നു. പക്ഷെ പോലീസ് എത്തുമ്പോഴേക്കും അയാൾ രക്ഷപ്പെട്ടിരുന്നു. പോകുന്നതിന് മുമ്പ് അയാൾ സൂസിയുടെ ശവശരീരമടങ്ങിയ ബോക്സ് റൂത്ത് കോണറിന്റെ പറമ്പിലുള്ള ആ സിങ്ക് ഹോളിലേക്ക് തള്ളിയിടുന്നു. രൂത്തിനാകട്ടെ അവിടെ സൂസിയുടെ പ്രസൻസ് ഫീൽ ചെയ്യുകയാണ്. ഇതേ സമയം സൂസിക്ക് മടങ്ങാനുള്ള സമയമായി എന്ന് തിരിച്ചറിഞ്ഞ അവൾ രൂത്ത് കോണറിലൂടെ റേയോട് തന്റെ ഇഷ്ടം അറിയിക്കുന്നു. റേയും രൂത്തിൽ സൂസിയെ കാണുന്നു. രണ്ടുപേരും പരസ്പരം കിസ് ചെയ്യുന്നു. ഈ സമയം സൂസിയുടെ ശവശരീരമടങ്ങിയ ബോക്സ് സിങ്ക് ഹോളിന്റെ ആഴങ്ങളിലേക്ക് വീണുകഴിഞ്ഞിരുന്നു. സൂസി മറ്റൊരു ലോകത്തേക്ക് യാത്രയായി. അവിടെ അവളെപ്പോലെ മരണപ്പെട്ട ഒരു പറ്റം കൂട്ടുകാർക്കിടയിലേക്ക് സൂസിയും നടന്നു നീങ്ങുന്നു. മിസ്റ്റർ ഹാർവി ആകട്ടെ തന്റെ അടുത്ത ഇരയെ കണ്ടെത്തിയിരുന്നു. ആ പെൺകുട്ടിയോട് സംസാരിക്കുന്നതിനിടയിൽ ഒരു ഐസ് കഷ്ണം ഹാർവിയുടെ ശരീരത്ത് വീഴുന്നു. അത് തട്ടിക്കളയുന്നതിനിടയിൽ കാലുതെറ്റി അയാൾ വലിയൊരു കൊക്കയിലേക്ക് വീഴുന്നു. പാറകളിൽ തട്ടി എല്ലുകളെല്ലാം ഒടിഞ്ഞ് ശരീരം അനക്കാനാകാതെ ആരാലും രക്ഷിക്കപ്പെടാനാകാതെ അയാൾ മരണപ്പെടുന്നു. നിയമത്തിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമ്പോഴും ദൈവത്തിന്റെ ശിക്ഷയിൽ നിന്ന് മിസ്റ്റർ ഹാർവിക്ക് ഒരിക്കലും രക്ഷയുണ്ടായില്ല. സൂസിയുടെ മരണശേഷം അവളുടെ മുറിയിൽ കയറാറില്ലാതിരുന്ന അമ്മ മുറിയിലെത്തി അവളെ ഓർക്കുന്നതിലൂടെ സിനിമ അവസാനിക്കുന്നു. ക്രൂരന്മാരായ മനുഷ്യരാൽ വേട്ടയാടപ്പെട്ട ഒരുപാട് പേരുടെ പ്രതിനിധിയായി സൂസി മാറുന്നു.